എല്ലാവർക്കും Nilavum Nakshathrom ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് വർഷ അരുൺ. ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ നമ്മുടെ ചെടികൾ പൂവിടാനും കായ്ക്കാനും ഒക്കെ ആയിട്ടുള്ള ഒരു മാജിക്കൽ സിറപ്പ് ഞാൻ പരിചയപ്പെടുത്തി തരികയാണ്. ഒരു കറക്റ്റ് ഒരു രണ്ടാഴ്ച മുമ്പ് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാനൊരു വീഡിയോ എടുത്തിട്ട് കഴിഞ്ഞാൽ അത് നെക്സ്റ്റ് ഡേയിൽ മാക്സിമം വൺ ഡേ ഞാനത് ഹോൾഡ് ചെയ്ത് വെക്കാറുള്ളൂ, നെക്സ്റ്റ് ഡേ പോസ്റ്റ് ചെയ്യാറുണ്ട്. അങ്ങനെയാണ്. അപ്പോൾ ഞാൻ 2 വീക്സ് മുമ്പ് ഒരു വീഡിയോ ഇട്ടായിരുന്നു. ഒരു തക്കാളി തൈ നമ്മൾ നടുന്നതിനെ പറ്റിയുള്ള വീഡിയോ ആയിരുന്നു. ചാക്കിൽ എങ്ങനെയാണ് നിറച്ച് ഫില്ല് ചെയ്ത് നടുന്നത് എന്നുള്ളതായിരുന്നു ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരുന്നത്. അങ്ങനെ നമ്മൾ നട്ടിട്ട് ഇപ്പോൾ ഒരു 16 ദിവസമേ ആയുള്ളൂ. അപ്പോൾ ഇപ്പോഴത്തെ അതിൻ്റെ ഇത് ഞാൻ കാണിച്ചു തരാം. അതോടൊപ്പം ഞാൻ അതിന് എന്തൊക്കെയാണ് ചെയ്തതെന്നുള്ളതും ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. എൻ്റെ വീഡിയോ കണ്ടിട്ടുള്ളവരാണെങ്കിൽ അറിയാൻ പറ്റും, ഞാൻ വീഡിയോ കറക്റ്റായിട്ട് ഇതാ എൻ്റെ ചാക്കിൽ നിറച്ച് ചെയ്തതിൻ്റെ വീഡിയോ ആയിരുന്നു. അപ്പോൾ നമ്മുടെ തൈ ഇതാ രണ്ടാഴ്ച കൊണ്ട് നല്ല പൂവിട്ട് വന്നിട്ടുണ്ട് തക്കാളി. അത് എല്ലാ ശേഖരത്തിലും അതിന് പൂവായിട്ടുണ്ട്, നല്ല ആരോഗ്യമായിട്ട് വന്നിട്ടുണ്ട്. ഇതിന് ഞാൻ ചെയ്ത കാര്യമാണ് ഞാൻ പറയാൻ പോകുന്നത്. നമ്മൾ എന്ത് കാര്യം ചെയ്താലും അത് ഓക്കെയാണ്, സക്സസ് ആയെന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മുടെ കൃഷിയെല്ലാം ജൈവപരമായിട്ടുള്ള കൃഷിയാണ് കേട്ടോ. എല്ലാം ജൈവപരമായിട്ടുള്ള കൃഷിയാണ് നമ്മുടെ ടെറസിന് മുകളിൽ ചെയ്തേക്കുന്നത്. ഞാൻ എൻ്റെ ഈ പച്ചക്കറികൾക്ക് കൊടുത്തിരുന്നത് സമ്പൂർണ്ണ മൾട്ടി മിക്സ് പൗഡർ, പിന്നെ ഫിഷ് അമിനോ ആസിഡ് നമ്മൾ വീക്ക്ലി വൺസ് സ്പ്രേ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഓൾറെഡി ഗ്രോ ബാഗ് ഫില്ല് ചെയ്യുമ്പോൾ നമ്മൾ ചാണകപ്പൊടിയും വേപ്പിൻ പിണ്ണാക്കും എല്ലുപൊടിയൊക്കെ ഇട്ടാണല്ലോ ഫില്ല് ചെയ്യുന്നത്. അത് കൂടാതെ സ്പെഷ്യലായിട്ട് അങ്ങനെ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ കീടങ്ങളെ തുരത്താനാണെങ്കിൽ നമ്മുടെ വെളുത്തുള്ളി കാന്താരി മിശ്രിതം അതും നമ്മുടെ സ്റ്റോക്കുണ്ട്, അതും ചെയ്ത് കൊടുക്കുമായിരുന്നു. അപ്പോൾ ആ സെക്ഷൻ തൊട്ടാ നമ്മുടെ പച്ചക്കറികളൊക്കെ ഇതാ ഇത്രയും വിളവുമായിട്ട് ഇപ്പോൾ നിൽപ്പുണ്ട്. ഒരു മാസത്തിനുള്ളിൽ തന്നെ നമ്മുടെ വഴുതനയൊക്കെ നല്ലതാ, നല്ല സൂപ്പർ കായകളുമായിട്ട് എല്ലാത്തിലും കായും പിടിച്ചിട്ടുണ്ട്. നല്ല രീതിയിൽ വിളവ് നമുക്ക് തരുന്നുണ്ട്. ഇതിലൊക്കെ ഞാൻ ചെയ്തിരുന്നതാണ് ഞാൻ പറഞ്ഞത്. ഇപ്പം പക്ഷേ നമ്മുടെ തക്കാളി നമ്മൾ ചെയ്തേക്കുന്നത് നമ്മുടെ വീട്ടിലെ വേസ്റ്റ്, അടുക്കളയിലൊക്കെ വേസ്റ്റാക്കി കളയുന്ന സംഭവമാണ് നമ്മുടെ ഉള്ളിത്തോല്, സവോളയുടെ തോലും അതുപോലെ എന്താ പറയുന്നത് വെളുത്തുള്ളിയുടെ തോല്, ഇങ്ങനെയുള്ളതൊക്കെ അത് വെച്ചിട്ടാണ് ഞാനൊരു സിറപ്പുണ്ടാക്കി അതാണ് ഈ തക്കാളിയിൽ ഞാൻ പ്രയോഗിച്ച് കൊടുത്തിട്ടുള്ളത്. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു മാജിക്കൽ എഫക്റ്റാണ്. കാരണം 15-16 ദിവസത്തിനകം ഞാൻ കൃഷിഭവനിൽ നിന്നൊക്കെ ഫീൽഡ് വിസിറ്റിന് വന്നവരെ ഞാൻ കാണിച്ചു. ഇത്ര പെട്ടെന്നൊക്കെ ഇതിലൊക്കെ പൂട്ട് വരിക എന്ന് പറഞ്ഞാൽ അത് നല്ലൊരു ഇതാണ്. അത് നമ്മൾ തന്നെ ചെയ്തെടുത്ത തക്കാളി തൈയുമാണ്, അല്ലാതെ ഹൈബ്രിഡ് ഒന്നും തക്കാളിയുടെ തൈകളൊന്നും അല്ല താനും. ആ സ്പ്രേ ഇപ്പോൾ എൻ്റെ തക്കാളിയിൽ 3 ദിവസം കഴിഞ്ഞ് 3 ദിവസത്തെ ഇൻ്റർവെൽ 2 തവണ അത് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടുള്ളായിരുന്നു. അപ്പോഴേക്കും എനിക്കിതാ ഇത്രയും നല്ല അതിൻ്റെ നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതെങ്ങനെയാണ് പ്രിപ്പയർ ചെയ്തതെന്നും പ്രിപ്പയർ ചെയ്ത് വെച്ചിരിക്കുന്ന ആ സിറപ്പ് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അപ്പം വരും. ഫസ്റ്റ് ടൈമാണ് നമ്മുടെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ ലൈക്ക് ചെയ്യാനും അതുപോലെ കമൻസൊക്കെ രേഖപ്പെടുത്താനും ഒന്നും മറക്കരുത്. നേരത്തെ നമ്മുടെ വീഡിയോ കണ്ടിട്ടുള്ളവരൊക്കെ അറിയാം, നമ്മൾ അബിയുവിൻ്റെ തൈയൊക്കെ വിത്തൊക്കെ കുഴിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഇതാ ഇത്രയും ആയിട്ടുണ്ട് കേട്ടോ. അതൊക്കെ വളർന്ന് ഇത്രയും ആയിട്ടുണ്ട്.
അപ്പോൾ ഇതിനു വേണ്ടി ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത് ദാ നമ്മുടെ സവോളയുടെ തോല്, ഇച്ചിരി വെളുത്തുള്ളിയുടെ തോലാണ്, പിന്നെ ഇതിനകത്തിരി പുളിച്ച മോരാണ് കേട്ടോ. മോര്, വെള്ളം, ഇത്രയാണ് എടുത്തു വെച്ചിരിക്കുന്നത്. ഈ ഉള്ളിത്തോല് നമുക്ക് ശരിക്കും പറഞ്ഞാൽ 3 ടൈപ്പിൽ നമുക്ക് ഉപയോഗിക്കാം. ഒന്ന് വേണമെങ്കിൽ ഇത് നന്നായിട്ട് ഉണക്കായതാണെങ്കിൽ അത് മിക്സിയിലിട്ട് പൊടിച്ചിട്ട് നമുക്ക് ചെടികളുടെ ചുവട്ടിൽ കുറച്ച് മാറ്റിയിട്ട് അത് മണ്ണിട്ട് ഇത്തിരി ഇട്ടിട്ട് മണ്ണിട്ട് മൂടി കൊടുത്താൽ അത് നല്ല എഫക്റ്റാണ്. ഉള്ളിത്തോലിൽ പൊട്ടാസ്യത്തിൻ്റെ അളവ് ധാരാളം അടങ്ങിയിട്ടുണ്ട്. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഉള്ളിത്തോല് നമ്മൾ ഇച്ചിരി വെള്ളത്തിൽ തിളപ്പിച്ചിട്ട്, നന്നായിട്ട് തിളപ്പിച്ചിട്ട് അത് ചൂടാറിയതിന് ശേഷം അതിൻ്റെ ആ വെള്ളം പിഴിഞ്ഞെടുത്തിട്ട് അത് വേണമെങ്കിൽ നമുക്ക് ചെടിക്ക് ഒഴിച്ചു കൊടുക്കാം. പക്ഷേ ഏറ്റവും എഫക്റ്റീവായിട്ട് നമുക്ക് ഉള്ളത് ഇതിങ്ങനെ 5-6 ഡേയ്സ് ഇതിങ്ങനെ വെച്ച് മിക്സ് ചെയ്ത് അതിൻ്റെ ആ സിറപ്പ് ഇത് ചണ്ടിയൊക്കെ പിഴിഞ്ഞ് കളഞ്ഞിട്ട് അതിൻ്റെ നീരെടുത്ത് ഒഴിക്കുക എന്നുള്ളതാണ് ഏറ്റവും എഫക്റ്റീവായിട്ടുള്ള മെത്തേഡ്. ഇത് തന്നെയാണ് കേട്ടോ. അങ്ങനെ പറ്റുന്നില്ല എന്നുള്ളവർക്ക് അല്ലാതെ നമുക്ക് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഫ്ലാറ്റുകളിലൊക്കെ താമസിക്കുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർക്ക് എന്താ പറയുക, ഈ ചാണകപ്പൊടിയും അങ്ങനെയുള്ള വളങ്ങളൊക്കെ കിട്ടാൻ ഒത്തിരി ബുദ്ധിമുട്ടുണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ഈസി ആയിട്ട് റെഡിയാക്കി എടുക്കാവുന്ന ഒരു നല്ലൊരു ഇതാണ് കേട്ടോ, വളമാണ്. അത് മാത്രമല്ല ഇതൊരു നല്ലൊരു കീടനാശിനി. നമ്മളിപ്പോൾ ഈ എന്താ പറയുന്നത്, ഈ വെളുത്തുള്ളിയുടെ തോലൊക്കെ ഇടുന്നുണ്ട്, അത്യാവശ്യം നല്ല ഒരു സ്മെല്ലും ഗ്യാസും ഒക്കെ ഉണ്ടാവും ഇതിന്. അപ്പോൾ നല്ലൊരു കീടനാശിനിയായിട്ട് നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും. ഞാനിപ്പോൾ ഇതിൻ്റെ ആ സിറപ്പ് വീക്ക്ലി 2 ടൈംസ് ഞാനിത് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്കതുകൊണ്ട് യാതൊരു കുഴപ്പം വന്നിട്ടില്ല, നല്ലതായിട്ടേ വന്നിട്ടുള്ളൂ. ചിലരൊക്കെ ഈ പച്ചക്കറികളുടെ വേസ്റ്റൊക്കെ കൊണ്ട് ഡയറക്റ്റ് ഇട്ട് കൊടുക്കാറുണ്ട് ചെടിയുടെ മൂട്ടിൽ. ഈ സവോളയുടെ തൊലിയൊക്കെ അങ്ങനെ കൊണ്ടിട്ട് കൊടുക്കുവാണെങ്കിലുണ്ടല്ലോ അത് അഴുകി വരാനും താമസം, അത് മാത്രമല്ല ഫംഗസൊക്കെ ഉണ്ടാകും കേട്ടോ നമ്മുടെ ചെടികൾക്കൊക്കെ. അതുകൊണ്ട് അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ ഇതുപോലെ ചെറുതായിട്ട് പൊടിച്ചെടുത്ത് മണ്ണ് മാറ്റിയിട്ട് അതിട്ട് മൂടി കൊടുക്കുകയേ ചെയ്യാവുള്ളൂ. ഇത് നമ്മൾ പ്ലാസ്റ്റിക് ഭരണി ഉപയോഗിക്കുന്നതാണ് നല്ലത്. കാരണം ചിലത് ഗ്യാസ് ഫോം ചെയ്യും ഇതിൻ്റെ അകത്ത്. അപ്പം പൊട്ടുന്ന കുപ്പിയാണെങ്കിൽ അത് ചിലപ്പം പൊട്ടാനൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ പ്ലാസ്റ്റിക് ടിന്നാണ് ഇതിന് ഏറ്റവും സ്യൂട്ടബിൾ. പ്ലാസ്റ്റിക് ബക്കറ്റ്, ടൈറ്റായിട്ട് അടപ്പുള്ള ബക്കറ്റായാലോ അല്ലെങ്കിൽ ഇതുപോലെ ടിന്നായാലോ മതി കേട്ടോ. ഇത് ഇരിക്കും തോറും ഇതിന് വീര്യം കൂടും. ഞാൻ 6 ഡേയ്സ് വെച്ചിട്ടാണ് ഞാൻ ഫസ്റ്റ് വെച്ച സംഭവം എടുത്തിട്ടുള്ളത്. ഇതിലൂടെ ഒന്നെങ്കിൽ നമുക്ക് പുളിച്ച് മോരൊഴിച്ച് കൊടുക്കാം. കാരണം ഇതിന് എന്താ പറയുക, പെട്ടെന്ന് ഇത് വളമായിട്ട് മാറാൻ വേണ്ടിയാണ് കേട്ടോ. അപ്പോൾ ഈസ്റ്റിൻ്റെ എഫക്റ്റാണ് ഈ മോരൊക്കെ ഒഴിച്ച് കൊടുത്താൽ. ഇല്ലെങ്കിൽ ശർക്കര ആയാലും മതി. ശർക്കര ഉണ്ടെങ്കിൽ അത് കുറച്ച് പൊടിച്ചിട്ട് കൊടുത്താലും മതി. ഇതിൻ്റെ കൂടെ നമുക്ക് പച്ചിലകളും ആഡ് ചെയ്യാം കേട്ടോ. ചീമക്കൊന്നയുടെ ഇലയോ അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പച്ചയുടെ ഇലയൊക്കെ നല്ലതാണ് കേട്ടോ ഇതിൻ്റെ ഇട്ട് കൊടുക്കാൻ. ഞാനിപ്പോൾ ഇങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. മോര് ഉപ്പ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കുക. വെള്ളം എന്ന് വെച്ചാൽ ഇത് നികന്ന് നിൽക്കണം, അത്രയേ വെള്ളമാണ്. നമ്മൾ എന്തുമാത്രം ക്വാണ്ടിറ്റിയാണോ ഉള്ളിത്തോലൊക്കെ എടുക്കുന്നത് അത് ജസ്റ്റ് ഒന്ന് മൂടി നിൽക്കാൻ മാത്രം വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇപ്പം അതിൻ്റെ മൂടാൻ മാത്രം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അടച്ചു വെക്കുക. ഒരു 2 ദിവസം കഴിയുമ്പോൾ നമുക്കിത് ഇളക്കി കൊടുക്കാം കേട്ടോ. ഒരേ ഡയറക്ഷനിൽ വേണം ഇളക്കി കൊടുക്കാൻ. ക്ലോക്ക് വൈസ് ഡയറക്ഷനിൽ ഇളക്കി കൊടുക്കുക. ഒരു 6 ഡേയ്സ് ആകുമ്പോൾ നമുക്കിതെടുക്കാം. ഇതെടുത്തിട്ട് ഇത് പിഴിഞ്ഞ് അരിച്ചെടുക്കുക. പിന്നെ ചണ്ടി, ഇതിന് മിച്ചം വരുന്ന ചണ്ടി ഉണ്ടല്ലോ, അത് നമുക്ക് ഇച്ചിരൂടെ വലിയ ഫ്രൂട്ട് പ്ലാന്റ്സ് ഉണ്ടല്ലോ, അതിൻ്റെ മൂട്ടിൽ നമുക്ക് ഇത്തിരി കുഴിയെടുത്തിട്ട് അതിട്ട് കൊടുത്താൽ അത് നല്ല വളമാണ്. ഞാൻ ആദ്യം ചെയ്ത് വെച്ചിരുന്ന സംഭവമാണ് കേട്ടോ ഇത്. ഇതിപ്പോൾ ഞാനാണ്ട് ഇത്രയേ ഉള്ളായിരുന്നു സംഭവം. ഞാനതിപ്പോൾ 2 തവണ യൂസ് ചെയ്തു. നമ്മളിത് എടുക്കുമ്പോഴത്തേനും അതിനകത്ത് 4 ഇരട്ടി വെള്ളം കൂടി ആഡ് ചെയ്തിട്ട് വേണം സ്പ്രേ ചെയ്ത് കൊടുക്കാൻ. കാരണം ഒത്തിരി അധികമായ അമൃതം വിഷമൊന്നല്ലേ. അപ്പോൾ എന്തായാലും നമ്മൾ അധികം യൂസേജ് വേണ്ട. നമ്മൾ എടുക്കുമ്പോൾ ഇപ്പോൾ എന്തിനാണോ എടുക്കുന്നത് അതിൻ്റെ 4 ഇരട്ടി വെള്ളം കൂടെ അതിനകത്ത് ആഡ് ചെയ്തിട്ട് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇത് ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം, അതുപോലെ മൂട്ടിലും അത് കുറേശ്ശെ ഒഴിച്ചു കൊടുക്കുകയും ചെയ്യാം. ഞാൻ എൻ്റെ ഗ്രോ ബാഗ് ഫില്ല് ചെയ്തപ്പോൾ ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നു. വേപ്പിൻ പിണ്ണാക്കും എല്ലുപൊടിയും ചാണകപ്പൊടിയും അതുപോലെ കരിയില കമ്പോസ്റ്റും ഇട്ടാണ് ഞാൻ എൻ്റെ ഗ്രോ ബാഗ് ഫില്ല് ചെയ്തത്. അതും കുമ്മായം ഇട്ട് 15 ദിവസം ട്രീറ്റ് ചെയ്ത മണൽ. അതിനുശേഷം ഞാൻ ചെയ്ത് കൊടുത്തിട്ടുള്ളത് ഒന്ന് ഫിഷ് അമിനോ ആസിഡാണ് ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത്. ഫിഷ് അമിനോ ആസിഡ്, അതുപോലെ ഇത് സമ്പൂർണ്ണയുടെ പൗഡറാണ്. ഇത് ഞാൻ യൂസ് ചെയ്തതിൻ്റെ വീഡിയോ ഒക്കെ നമ്മുടെ ചാനലിലുണ്ട്. ഇത് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളെ എന്താ പറയുന്നത്, കാന്താരി മിശ്രിതമാണിത്. ഇത് നല്ലൊരു ബയോ പെസ്റ്റിസൈഡാണിത്. ഇത് നമുക്ക് ഉപയോഗിക്കാം. പിന്നെ മൈക്രോ ഫുഡ്, എനിക്കിത് കൃഷിഭവനിൽ നിന്നൊക്കെ ഫ്രീ ആയിട്ട് കിട്ടിയതാണ്. നമ്മൾ ഫ്രൂട്ട് പ്ലാന്റ്സിന് ഇട്ട് കൊടുക്കാം. അതുപോലെ ചെറിയൊരു ക്വാണ്ടിറ്റി നമുക്ക് വേണമെങ്കിൽ പച്ചക്കറിക്ക് ഉപയോഗിക്കാം. ഇത്രയേ ഉള്ളായിരുന്നു ഞാനിവിടെ യൂസ് ചെയ്തിട്ടുള്ള സംഭവം കേട്ടോ. ഇപ്പോഴുള്ള എൻ്റെ പച്ചക്കറിക്കൊക്കെ ഞാൻ ഇത്രയൊക്കെ ഉപയോഗിച്ചിട്ടുള്ളൂ. ഇപ്പം ഞാൻ ഈ തക്കാളിയിലാണ് ഞാൻ നമ്മുടെ ഉള്ളിത്തോൽ കൊണ്ടുള്ള നമ്മുടെ സ്പെഷ്യൽ മരുന്നിട്ട് കൊടുത്തത്. അത് നല്ല സൂപ്പറായിട്ട് വന്നിട്ടുമുണ്ട്. നമ്മുടെ ചെടികൾക്കൊക്കെ അസുഖമൊന്നും ഉണ്ടായിരിക്കാൻ വേണ്ടി സ്യൂഡോമോണാസ് ഇട്ട് കൊടുക്കുന്ന കാര്യം മറക്കല്ല. അതിൻ്റെയൊക്കെ വീഡിയോ ഒക്കെ നമ്മുടെ ഡീറ്റെയിൽ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് യാതൊരു പ്രശ്നമില്ല, നല്ല ഉഗ്രനായിട്ട് നമുക്ക് പച്ചക്കറി കൃഷിയൊക്കെ ചെയ്തെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ബൈ.